Amrutveni life kit presents daily news പ്രഭാത വാർത്തകൾ, powered by Pulimoottil Silks, KSFE, in association with Joy Alukkas.
ഇത്തവണ ഫസ്റ്റ് അടിക്കില്ലേ നമ്മള്? കുട്ടികൾക്കൊക്കെ പെയിൻ ശല്യം ഉണ്ടാകും. അതുകൊണ്ട് ലൈസ് കിറ്റ് ഉപയോഗിച്ച് ക്ലാസ്സിൽ വരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ലൈസ്കിറ്റ് ലൈസ് റിമൂവർ, പെയിൻ ശല്യത്തിൽ നിന്നും ഉടനടി ആശ്വാസം.
നമസ്കാരം, ഞാൻ ഷാജി പത്മനാഭൻ. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ജൂൺ 8 ഞായറാഴ്ച. 2024-ലെ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചത് ഇനി ബീഹാറിലും അതുപോലെ ബിജെപി പരാജയപ്പെടാൻ സാധ്യതയുള്ള മറ്റിടങ്ങളിലും ഇനിയും ആവർത്തിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ഇത്തരം മാച്ച്ഫിക്‌സഡ് തിരഞ്ഞെടുപ്പുകൾ ഏതൊരു ജനാധിപത്യത്തിനും അപകടകരമാണെന്നും ദേശീയ ദിനപത്രത്തിൽ വന്ന ലേഖനത്തിൽ രാഹുൽ ഗാന്ധി കുറിച്ചു. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ ആരോപണം ബാലിശമാണെന്നും പരീക്ഷയിൽ തോറ്റ കുട്ടിയുടേതിന് തുല്യമാണെന്നും ബിജെപി ആരോപിച്ചു. 2024-ലെ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടന്നെന്ന കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ ആരോപണം തള്ളി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. വോട്ടർമാരിൽ നിന്ന് അനുകൂലമല്ലാത്ത വിധിയുണ്ടായാൽ പക്ഷപാതപരമാണെന്ന് പറഞ്ഞ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്നത് തികച്ചും അസംബന്ധമാണെന്നും കമ്മീഷൻ പ്രതികരിച്ചു. 2024-ലെ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് താൻ ഉന്നയിച്ച ആരോപണങ്ങൾ നിലനിൽക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് വീണ്ടും ചോദ്യവുമായി രാഹുൽ ഗാന്ധി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമാണെന്നും പേരോ ഒപ്പോ ഇല്ലാത്ത കുറിപ്പ് പുറത്തുവിടുന്നത് ഗൗരവമേറിയ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാനുള്ള മാർഗമല്ലെന്നും രാഹുൽ എക്സിൽ കുറിച്ചു. നിങ്ങൾക്ക് ഒന്നും മറച്ചുവെക്കാനില്ലെങ്കിൽ തന്റെ ലേഖനത്തിലെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകി അത് തെളിയിക്കണമെന്നും മഹാരാഷ്ട്രയിലെ അടക്കം ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ വോട്ടർ പട്ടിക ലഭ്യമാക്കണമെന്നും പോളിംഗ് ബൂത്തുകളിലെ വൈകിട്ടത്തെ സിസിടിവി ദൃശ്യങ്ങൾ പുറത്തുവിടണമെന്നും രാഹുൽ ആവശ്യപ്പെട്ടു. കാട്ടുപന്നിക്കായി വെച്ച കെണിയിൽ നിന്ന് വൈദ്യുതാഘാതമേറ്റ് 15-കാരൻ മരിച്ചു. മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിനടുത്ത് വഴിക്കടവ് വെള്ളക്കട്ടയിലാണ് സംഭവം. സുരേഷ് ശോഭ ദമ്പതികളുടെ മകനും മണിമൂളി CKHS 10ാം ക്ലാസ് വിദ്യാർത്ഥിയുമായ ജിത്തു എന്ന് വിളിക്കുന്ന അനന്തുവാണ് മരിച്ചത്. മീൻ പിടിക്കാൻ പോയപ്പോഴാണ് അപകടമുണ്ടായത്. ബന്ധുക്കളായ 5 പേരാണ് മീൻ പിടിക്കാൻ പോയത്. ജിത്തുവിനൊപ്പമുണ്ടായിരുന്ന ഷാനു, യദു എന്നിവർ പരിക്കേറ്റ് ചികിത്സയിലാണ്. പന്നിക്കെണിയിൽ നിന്ന് വൈദ്യുതാഘാതമേറ്റ് വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ പ്രതിഷേധവുമായി UDF. Road ഉപരോധിച്ചാണ് പ്രവർത്തകർ പ്രതിഷേധിച്ചത്. കോൺഗ്രസ്, മുസ്ലിം ലീഗ് പ്രവർത്തകരാണ് പ്രതിഷേധിക്കുന്നത്. അനധികൃതമായി കെണിവെക്കാൻ KSEB ഒത്താശ ചെയ്യുന്നുവെന്നും വിദ്യാർത്ഥിയുടെ മരണത്തിൽ സർക്കാർ മറുപടി പറയണമെന്നുമാണ് UDF ആവശ്യപ്പെടുന്നത്.
വഴിക്കടവിൽ പന്നിക്കെണിയിൽ നിന്ന് വൈദ്യുതാഘാതമേറ്റ് 15-കാരൻ മരിച്ച സംഭവം ഗവൺമെന്റ് സ്പോൺസേഡ് മർഡറാണെന്ന് നിലമ്പൂരിലെ UDF സ്ഥാനാർത്ഥിയും കോൺഗ്രസ് നേതാവുമായ ആര്യാടൻ ഷൗക്കത്ത്. KSEBയുടെ അനുവാദത്തോടുകൂടിയും നടക്കുന്ന സംഭവങ്ങളാണിതെന്നും വന്യമൃഗശല്യത്തിന്റെ രക്തസാക്ഷി കൂടിയാണ് അനന്തുവെന്നും ഷൗക്കത്ത് പറഞ്ഞു. വഴിക്കടവിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചത് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ കെണിയിൽ നിന്നാണെന്നും വനം വകുപ്പിനോ സർക്കാരിനോ പങ്കില്ലെന്നും വനമന്ത്രി AK Saseendran. അപകടം നടന്നത് ഖേദകരമാണെന്നും സംഭവത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ ചിലർ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് ചിലർ സംഭവത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നതെന്നും സംഭവം അന്വേഷിക്കുമെന്നും വനം വകുപ്പിന് എന്തെങ്കിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കടുത്ത നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതിരപ്പിള്ളിയിൽ ജനവാസ മേഖലയിൽ പുലികളിറങ്ങി. ഓയിൽ പാം എസ്റ്റേറ്റിലെ ചെക്ക് പോസ്റ്റിന് സമീപമാണ് വീണ്ടും പുലികൾ ഇറങ്ങിയത്. രണ്ട് പുലികളുടെ സാന്നിധ്യമാണ് സംശയിക്കുന്നത്. ഇതോടെ പ്രദേശവാസികൾ ആശങ്കയിലായിരിക്കുകയാണ്. മലപ്പുറം കൂരിയാട്ടെ ദേശീയപാത തകർച്ചയുമായി ബന്ധപ്പെട്ട് NHAI Kerala regional മേധാവി BL മീണയെ സ്ഥലം മാറ്റി. പകരം ചുമതലയിൽ ജാർഖണ്ഡ് ഡിവിഷനിലെ AK മിശ്രയെ കേരള റീജിയണൽ മേധാവിയായി നിയമിച്ചു. അർജന്റീന ടീം ഒക്ടോബർ നവംബർ മാസങ്ങളിൽ കേരളത്തിൽ എത്തിയേക്കുമെന്ന് കായിക മന്ത്രി V Abdurahman. ടീമിനെ എത്തിക്കാനായി സ്പോൺസർമാർ പണമടച്ചെന്നും അർജന്റീന ടീം മാനേജ്മെന്റ് കേരളത്തിൽ എത്തിയതിനു ശേഷം മറ്റു കാര്യങ്ങൾ തീരുമാനിക്കുമെന്നും കായിക മന്ത്രി വ്യക്തമാക്കി. രാജ്ഭവനിലെ ഭാരതാംബ ചിത്രവിവാദത്തിൽ പ്രതിഷേധമുയർത്തിയ കൃഷിവകുപ്പ് മന്ത്രി P പ്രസാദിന്റെ ആലപ്പുഴ ചാരുമൂട്ടിലെ വസതിയിലേക്ക് BJP പ്രവർത്തകരുടെ പ്രതിഷേധം. പിന്നാലെ BJP CPI പ്രവർത്തകർ തമ്മിൽ ഉന്തും തള്ളുമുണ്ടായത് സംഘർഷത്തിന് വഴിവെച്ചു. BJP പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തുന്നുണ്ടെന്ന് മനസ്സിലാക്കി CPI പ്രവർത്തകരും സമീപത്ത് നിലയുറപ്പിച്ചിരുന്നു. പ്രതിഷേധക്കാർ ഭാരതാംബയുടെ ചിത്രം വെച്ച് പുഷ്പങ്ങൾ സമർപ്പിക്കാനൊരുങ്ങിയത് BJP CPI സംഘർഷത്തിലേക്ക് കടക്കുകയായിരുന്നു. കേരളത്തിൽ ഇടതുമുന്നണി സർക്കാർ തന്നെ വീണ്ടും അധികാരത്തിലെത്തുമെന്നും മുഖ്യമന്ത്രി ആരെന്ന് അപ്പോൾ തീരുമാനിക്കുമെന്നും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. Pinarayi തന്നെ തുടരുമോയെന്ന് പറയാനാകില്ലെന്നും മന്ത്രിസഭയിൽ ഇനി മുഖം മിനുക്കലുണ്ടാകില്ലെന്നും MV Govindan പറഞ്ഞു. ഉപതെരഞ്ഞെടുപ്പിന്റെ പോരാട്ടച്ചൂടിലായ നിലമ്പൂരിലേക്ക് CPM general secretary MA ബേബിയും എത്തുന്നു. നിലമ്പൂർ മണ്ഡലത്തിൽ LDF സംഘടിപ്പിക്കുന്ന മഹാകുടുംബയോഗങ്ങൾ CPM general secretary MA Baby ഉദ്ഘാടനം ചെയ്യും.
സാബു എം ജേക്കബിന്റെ കിറ്റക്സിനെ ആന്ധ്രയിലേക്ക് ക്ഷണിച്ച് ആന്ധ്ര ടെക്സ്റ്റൈൽ മന്ത്രി സവിത. ആന്ധ്ര മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ നിർദ്ദേശപ്രകാരമാണ് എറണാകുളത്തെ കിറ്റക്സ് പ്ലാന്റിൽ എത്തിയതെന്നും കിറ്റക്സിനെ ആന്ധ്രയിലേക്ക് കൊണ്ടുപോവുകയാണ് ലക്ഷ്യമെന്നും സന്ദർശനത്തിൽ വളരെ തൃപ്തി തോന്നിയെന്നും മന്ത്രി സവിത പ്രതികരിച്ചു. നിക്ഷേപം സംബന്ധിച്ച തുടർചർച്ചകൾക്ക് സാബു എം ജേക്കബിനോട് നേരിട്ട് ആന്ധ്രയിലെത്താനും മന്ത്രി ആവശ്യപ്പെട്ടു. ഇഡി ഉദ്യോഗസ്ഥൻ പ്രതിയായ വിജിലൻസ് കേസിൽ ഇഡിക്കെതിരെ ആരോപണവുമായി പരാതിക്കാരൻ അനീഷ് ബാബു. ശേഖർ കുമാർ യാദവിനെ അനുകൂലിച്ച് മൊഴി നൽകാൻ സമ്മർദ്ദമുണ്ടായിയെന്നും കേസിൽ ശേഖർ കുമാർ യാദവുമായി നേരിട്ട് ബന്ധമില്ലെന്ന് സ്ഥാപിക്കാൻ ശ്രമം നടത്തിയെന്നും അനീഷ് പറയുന്നു. സംസ്ഥാനവും കേന്ദ്രവും തമ്മിലുള്ള തർക്കമാണ് ഇതെന്നും കേസിൽ കരുവാകാതെ ഒഴിഞ്ഞുപോകാനും ഒരു മലയാളി ഉദ്യോഗസ്ഥൻ പറഞ്ഞെന്നും അനീഷ് ബാബു വെളിപ്പെടുത്തി. മകൾ ദിയയുടെ സ്ഥാപനത്തിൽ നിന്ന് ജീവനക്കാർ 69 ലക്ഷം രൂപ തട്ടിയെടുത്തെന്ന് നടനും ബിജെപി നേതാവുമായ കൃഷ്ണകുമാർ പരാതി നൽകിയതിനു പിന്നാലെ കൃഷ്ണകുമാറിനും മകൾ ദിയയ്ക്കുമെതിരെ കേസെടുത്ത് പോലീസ്. ദിയയുടെ സ്ഥാപനത്തിലെ ജീവനക്കാരുടെ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. കൃഷ്ണകുമാറിന്റെ പരാതിയിൽ പോലീസ് ജീവനക്കാർക്കെതിരെ നേരത്തെ കേസെടുത്തിരുന്നു. സ്ഥാപനത്തിലെ ജീവനക്കാരായ 3 പേർക്കെതിരായ സാമ്പത്തിക തട്ടിപ്പ് പരാതിയിൽ തട്ടിപ്പിനിരയായവരുടെ പിന്തുണ തേടി സ്ഥാപന ഉടമയും നടൻ കൃഷ്ണകുമാറിന്റെ മകളുമായ ദിയ കൃഷ്ണ. തട്ടിപ്പിനിരയായവർ തെളിവുകൾ പോലീസിന് കൈമാറണമെന്ന് ദിയ കൃഷ്ണ ഇൻസ്റ്റാഗ്രാം ലൈവിലൂടെ അഭ്യർത്ഥിച്ചു. തട്ടിപ്പിനിരയായവർ തിരുവനന്തപുരം മ്യൂസിയം പോലീസിൽ കേസ് നൽകണമെന്നും ദിയ കൃഷ്ണ ലൈവിൽ പറഞ്ഞു. സാമ്പത്തിക തട്ടിപ്പ് പരാതിയിൽ പുതിയ ദൃശ്യങ്ങൾ പുറത്തുവിട്ട് കൃഷ്ണകുമാറിന്റെ കുടുംബം. മകളുടെ കടയിലെ ജീവനക്കാർ പണം എടുത്തതായി സമ്മതിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവിട്ടിട്ടുള്ളത്. 40,000 രൂപ വരെ ഒരാൾ എടുത്തെന്ന് ജീവനക്കാർ സമ്മതിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇതിലുള്ളത്. കൃഷ്ണകുമാറിന്റെ മകളായ അഹാനയുടെ നേതൃത്വത്തിൽ ജീവനക്കാരെ ചോദ്യം ചെയ്യുന്നതാണ് ദൃശ്യം. കോട്ടയത്തെ എയ്ഡഡ് സ്കൂളിലെ റദ്ദാക്കിയ നിയമനം പുനഃസ്ഥാപിക്കാൻ അധ്യാപകരിൽ നിന്ന് കോഴ വാങ്ങിയ ഇടനിലക്കാരൻ പിടിയിൽ. കോഴിക്കോട് വടകര സ്വദേശി റിട്ടയേർഡ് അധ്യാപകൻ വിജയനാണ് കൊച്ചിയിൽ വെച്ച് കോട്ടയം വിജിലൻസ് സംഘത്തിന്റെ പിടിയിലായത്. 1.5 ലക്ഷം രൂപയും വിജിലൻസ് ഇയാളുടെ പക്കൽ നിന്ന് കണ്ടെടുത്തു. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ KPCC അധ്യക്ഷനുമായ തെന്നല ബാലകൃഷ്ണപിള്ളയ്ക്ക് യാത്രാമൊഴി. സംസ്കാര ചടങ്ങുകൾ ശാന്തി കവാടത്തിൽ പൂർത്തിയായി. KPCC ആസ്ഥാനമായ ഇന്ദിരാഭവനിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആദരാഞ്ജലി അർപ്പിച്ചു. വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന നടൻ ഷൈൻ ടോം ചാക്കോയെ സന്ദർശിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ഷൈന്റെ പരിക്ക് ഗൗരവമല്ലെന്നും ചെറിയ ശസ്ത്രക്രിയയുടെ ആവശ്യമേയുള്ളൂവെന്നും സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞു. അപകടത്തിൽ ഷൈനിന്റെ പിതാവ് CP Chacko മരിച്ചിരുന്നു. നാളെ രാവിലെ 10:30 തൃശൂർ മുണ്ടൂർ കർമ്മലമാതാ പള്ളിയിലാണ് അദ്ദേഹത്തിന്റെ സംസ്കാരം.
ഇടുക്കി ഇരട്ടയാറിൽ കോൺഗ്രസ് പഞ്ചായത്ത് അംഗത്തിന്റെ കടയിൽ നിന്ന് 7 കിലോയോളം കഞ്ചാവ് പിടിച്ചു. ഉപ്പുകണ്ടം ആലേപ്പുരയ്ക്കൽ എസ് രതീഷിന്റെ കടയിൽ നിന്നാണ് കഞ്ചാവ് പിടികൂടിയത്. ഇയാൾ ഇരട്ടയാർ പഞ്ചായത്തിലെ 9-ാം വാർഡ് അംഗമാണ്. ഒഡീഷ സ്വദേശികളായ സമീർ ബെഹ്റ, ലക്കി നായക് എന്നിവരാണ് പിടിയിലായ മറ്റു രണ്ടുപേർ.
കൺഗ്രാചുലേഷൻസ്, മിടുക്കിയാട്ടോ.
പൈലറ്റ് ആവണമെന്ന് പറയണേ.
അവളുടെ ആഗ്രഹമല്ലേ, അവള് പറക്കട്ടെ.
ചെലവ് എത്രയാന്ന്?
KSFEയുടെ പുതിയ ഹാർമണി ചിട്ടി ചേരണം. കണ്ണടച്ചു തുറക്കും മുമ്പ് അവളുടെ +2 കഴിയില്ലേ? കടം വാങ്ങാതെയും സ്ഥലം വിൽക്കാതെയും കുട്ടികളെ പഠിപ്പിക്കാം.
KSFE harmony ചിട്ടികൾ.
KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം.
രാജ്യത്ത് ഇന്നലെ വരെ 5755 കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തു. 1806 കോവിഡ് കേസുകളുള്ള കേരളമാണ് ഏറ്റവുമധികം കോവിഡ് രോഗികളുള്ള സംസ്ഥാനം. തൊട്ടുപിന്നാലെ ഗുജറാത്ത് 717, ഡൽഹി 665, വെസ്റ്റ് ബംഗാൾ 622 എന്നിങ്ങനെയാണ് കോവിഡ് കേസുകൾ. RCBയുടെ വിജയാഘോഷത്തിനിടെ 11 പേർ മരിച്ച സംഭവത്തിൽ സർക്കാർ തലത്തിലും നടപടി. കർണാടക മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ കെ ഗോവിന്ദരാജുവിനെ പുറത്താക്കുകയും രഹസ്യാന്വേഷണ വിഭാഗം മേധാവി ഹേമന്ത് നിംബാൽക്കറെ സ്ഥലം മാറ്റുകയും ചെയ്തു. കെ ഗോവിന്ദരാജുവാണ് RCB വിജയാഘോഷം നടത്താൻ മുഖ്യമന്ത്രിയിൽ സമ്മർദ്ദം ചെലുത്തിയ പ്രധാന വ്യക്തിയെന്ന് ആരോപണം ഉയർന്നിരുന്നു. IPL കിരീടം നേടിയ RCB ടീമിനെ സ്വീകരിക്കാനുള്ള ആഘോഷ പരിപാടിക്കിടെ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ച 11 പേരുടെ കുടുംബങ്ങൾക്കുള്ള ധനസഹായം ഉയർത്തി കർണാടക സർക്കാർ. നഷ്ടപരിഹാരത്തുക അപര്യാപ്തമാണെന്ന് വിമർശനം BJP ഉന്നയിച്ചിരുന്നു. ഇതോടെയാണ് നേരത്തെ പ്രഖ്യാപിച്ച 10 ലക്ഷം രൂപയുടെ സഹായം 25 ലക്ഷം രൂപയാക്കി ഉയർത്തിയത്. സിന്ധു നദിയുടെ പ്രധാന ഉപനദികളിലെ ജലം രാജസ്ഥാൻ അടക്കമുള്ള സംസ്ഥാനങ്ങളിലേക്ക് തിരിച്ചുവിടാൻ കനാൽ നിർമ്മിക്കുന്ന പദ്ധതിയുമായി ഇന്ത്യ. ചെനാബ് നദിയിലെ വെള്ളം തിരിച്ചുവിടാൻ ലക്ഷ്യമിട്ടുള്ള Chenab Ravi Beas Sutlej link canal പദ്ധതിയുടെ നിർമ്മാണത്തിനായി ഇന്ത്യ സാധ്യതാ പഠനം ആരംഭിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ് ഒരു മാസം പിന്നിട്ടിട്ടും പഹൽഗാമിലെ കൊലയാളികൾ എവിടെയെന്ന ചോദ്യം ആവർത്തിച്ച് പ്രതിപക്ഷം. അതിനിടെ നദീജല കരാർ പുനഃസ്ഥാപിക്കണം എന്ന് വീണ്ടും അഭ്യർത്ഥിച്ച് പാകിസ്ഥാൻ ജലശക്തി മന്ത്രാലയത്തിന് കത്ത് നൽകി. കൃഷിയെയും കുടിവെള്ള വിതരണത്തെയും ബാധിക്കുന്നുവെന്നാണ് കത്തിൽ പറയുന്നത്. വിഷയത്തിൽ ഇന്ത്യ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ദില്ലിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നുള്ള 114 വിമാനങ്ങളുടെ സർവീസ് 3 മാസത്തേക്ക് റദ്ദാക്കി. ദിവസവുമുള്ള വിമാന സർവീസുകളുടെ 7.5%മാണിത്. നവീകരണ പ്രവർത്തനങ്ങൾക്കായി റൺവേ അടച്ചിടുന്നതിനാൽ ജൂൺ 15 മുതൽ സർവീസുകൾ റദ്ദാക്കുമെന്നാണ് വിമാനത്താവള ഓപ്പറേറ്ററായ DIAL അറിയിച്ചത്. ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാനുള്ള ഇന്ത്യൻ പ്രതിനിധി സംഘത്തിന്റെ US സന്ദർശനം വിജയകരമെന്ന് നിഗമനം. ഭീകര സംഘടനയായ ജെയ്ഷെ ഇ മുഹമ്മദിനെതിരെ നടപടിയെടുക്കാനും രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാനും പാക് സംഘത്തോട് US ആവശ്യപ്പെട്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.
ദില്ലി മുഖ്യമന്ത്രി രേഖ ഗുപ്തയ്ക്ക് വധഭീഷണി. രേഖ ഗുപ്തയെ കൊല്ലുമെന്ന് പറഞ്ഞുള്ള ഫോൺ കോൾ ഗാസിയാബാദ് പോലീസിനാണ് ലഭിച്ചത്. ഫോൺ വിളിച്ചയാളെ പോലീസ് പിടികൂടി. മദ്യലഹരിയിലാണ് പ്രതി ഫോൺ വിളിച്ചതെന്ന് പോലീസ് പറഞ്ഞു. കേസെടുത്ത് അന്വേഷണം തുടരുകയാണെന്നും പോലീസ് അറിയിച്ചു. ശ്ലോക് തിവാരി എന്ന 25-കാരനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. തൊഴിൽ സമയം കൂട്ടി ആന്ധ്രാപ്രദേശ് തൊഴിൽ ചട്ടങ്ങളിൽ മാറ്റം വരുത്തുന്നു. കുറഞ്ഞ ജോലി സമയം 10 മണിക്കൂറാകും. നിക്ഷേപങ്ങൾ ആകർഷിക്കാനും is of doing ബിസിനസിനും എന്നാണ് വിശദീകരണം. പരമാവധി 9 മണിക്കൂർ വരെ ജോലി സമയം എന്ന നിയമമാണ് ചന്ദ്രബാബു നായിഡു സർക്കാർ 10 മണിക്കൂറാക്കി കൂട്ടുന്നത്. ഉത്തരാഖണ്ഡിലെ ഗുപ്തകാശിയിൽ സാങ്കേതിക തകരാറിനെ തുടർന്ന് ഹെലികോപ്റ്റർ അടിയന്തരമായി റോഡിൽ ലാൻഡ് ചെയ്തു. പൈലറ്റിന്റെ സംയോജിതമായ ഇടപെടലിലൂടെ വൻ അപകടം ഒഴിവായി. കേദാർനാഥിലേക്ക് തീർത്ഥാടകരുമായി പോവുകയായിരുന്ന ഹെലികോപ്റ്ററാണ് യന്ത്ര തകരാർ മൂലം ഹൈവേയിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. ഹെലികോപ്റ്റർ ഇറങ്ങിയതോടെ ഇതിനടിയിൽപ്പെട്ട പാർക്ക് ചെയ്തിരുന്ന കാർ തകർന്നു.
Let's make this unforgettable.
Make every wedding unforgettable with Joyalukkas Diamond Wedding Collection. Joyalukkas, world's favorite jeweler.
Indian ബാങ്കുകളിൽ നിന്ന് കടമെടുത്ത കോടിക്കണക്കിന് രൂപയുടെ വായ്പകൾ തിരിച്ചടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തിയെന്ന കേസുകളിൽ നീതിയുക്തമായ വിചാരണ ഉറപ്പാക്കുകയാണെങ്കിൽ ഇന്ത്യയിലേക്ക് മടങ്ങുന്നത് പരിഗണിക്കുമെന്ന് UKയിലുള്ള വ്യവസായി വിജയ് മല്യ. പോഡ്കാസ്റ്റർ രാജ് ഷമാനിയുമായി 4 മണിക്കൂർ നീണ്ട അഭിമുഖത്തിലാണ് വിജയ് മല്യ ഇക്കാര്യം വ്യക്തമാക്കിയത്. ഓപ്പറേഷൻ സിന്ദൂറിൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ ദൗർബല്യം തുറന്നുകാട്ടപ്പെട്ടതിന് പിന്നാലെ പുതിയ സംവിധാനങ്ങൾ തേടി പാകിസ്ഥാൻ. മുസാദിഖ് മാലിക് എന്ന മന്ത്രിയാണ് മാധ്യമങ്ങൾക്കും അമേരിക്കയിലെ ഉയർന്ന ഉദ്യോഗസ്ഥർക്കും മുന്നിൽ വെച്ച് നൂതന പ്രതിരോധ സംവിധാനങ്ങൾ വേണമെന്ന് അമേരിക്കയോട് ആവശ്യപ്പെട്ട് രംഗത്തെത്തിയത്. 13 അംഗ പാക് പ്രതിനിധി സംഘത്തിന്റെ അമേരിക്കൻ സന്ദർശനം പുരോഗമിക്കുന്നതിന് ഇടെയാണ് സംഭവം. അമേരിക്കൻ ശതകോടീശ്വരനും ലൈംഗിക കുറ്റവാളിയുമായ ജെഫ്രി എപ്സ്റ്റീന്റെ പക്കലുള്ള പ്രമുഖരുടെ സെക്സ് ടേപ്പുകളിൽ US president Donald ട്രംപിന്റെ പേരുമുണ്ട് എന്ന ആരോപണത്തിൽ നിന്ന് പിൻവാങ്ങി സ്പേസ് എക്സ് ഉടമ ഇലോൺ മസ്ക്. ഇതുമായി ബന്ധപ്പെട്ട് എക്സിൽ പങ്കുവച്ച പോസ്റ്റ് മസ്ക് പിൻവലിച്ചു. വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥികളെ ഇലോൺ മസ്ക് പിന്തുണച്ചാൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പുമായി US president Donald Trump. Elon മസ്കുമായുള്ള ബന്ധം അവസാനിച്ചുവെന്ന് കരുതുന്നുവെന്നായിരുന്നു ഇത് സംബന്ധിച്ച ചോദ്യത്തിന് ട്രംപിന്റെ മറുപടി.
എലോൺ മസ്കും US president Donald ട്രംപും തമ്മിലുള്ള ചൂടേറിയ ആരോപണ പ്രത്യാരോപണങ്ങൾക്കിടെ എലോൺ മസ്കിന് രാഷ്ട്രീയ അഭയം നൽകാമെന്ന വാഗ്ദാനവുമായി Russia. State Duma Committee on International അഫയേഴ്സിന്റെ first deputy ചെയർമാനും നിയമസഭാ അംഗവുമായ ദിമിത്രി നോവിക്കോവാണ് മസ്കിന് അഭയവാഗ്ദാനം നൽകിയതെന്ന് റഷ്യൻ വാർത്താ ഏജൻസിയായ ടാസ് റിപ്പോർട്ട് ചെയ്തു. യുക്രൈനെതിരെ ആക്രമണം തുടർന്ന് റഷ്യ. യുക്രൈനിലെ വിവിധ പ്രദേശങ്ങളിൽ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ റഷ്യ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. യുക്രൈനിലെ രണ്ടാമത്തെ വലിയ നഗരമായ ഖാർക്കീവിലും റഷ്യ വൻ ആക്രമണം നടത്തിയതായാണ് റിപ്പോർട്ട്. ഫ്രഞ്ച് ഓപ്പൺ കിരീടം അമേരിക്കയുടെ കൊക്കോ ഗോഫിന്. വനിതാ സിംഗിൾസിൽ വീറും വാശിയും നിറഞ്ഞ ഫൈനൽ മത്സരത്തിൽ ബെലാറൂസിന്റെ ലോക ഒന്നാം നമ്പർ താരം അരീന സബലെങ്കയെ തോൽപ്പിച്ചാണ് അമേരിക്കൻ താരം കിരീടമുയർത്തിയത്. സെറീന വില്യംസിന് ശേഷം ഫ്രഞ്ച് ഓപ്പൺ നേടുന്ന ആദ്യ US താരമാണ് കൊക്കോ ഗോഫ്. ആദ്യ സെറ്റ് ടൈബ്രേക്കറിൽ നഷ്ടപ്പെട്ടെങ്കിലും പിന്നീടുള്ള രണ്ട് സെറ്റുകളും സ്വന്തമാക്കിയാണ് ഗോഫ് ഒന്നാം നമ്പർ താരത്തെ അട്ടിമറിച്ചത്. ഫ്രഞ്ച് ഓപ്പൺ പുരുഷ സിംഗിൾസ് ഫൈനലിൽ ലോക ഒന്നാം നമ്പർ താരം യാനിക് സിന്നർ നിലവിലെ ചാമ്പ്യൻ കാർലോസ് അൽക്കറാസിനെ നേരിടും. മുൻ ചാമ്പ്യൻ നൊവാക് ജോക്കോവിച്ചിനെ തോൽപ്പിച്ചാണ് ഇറ്റാലിയൻ താരം സിന്നർ ഫൈനലിൽ കടന്നത്. നേരിട്ടുള്ള സെറ്റുകൾക്ക് സെർബിയൻ താരം തോൽക്കുകയായിരുന്നു. ഫ്രഞ്ച് ഓപ്പൺ ടെന്നീസിൽ നിന്ന് പുറത്തായതിനു പിന്നാലെ വിരമിക്കൽ സൂചന നൽകി സെർബിയൻ ഇതിഹാസ താരം നൊവാക് ജോക്കോവിച്ച്. ഒരുപക്ഷെ ഫ്രഞ്ച് ഓപ്പണിലെ തന്റെ അവസാന മത്സരമായിരിക്കും ഇതെന്ന് മത്സരശേഷം ജോക്കോ പ്രതികരിച്ചു. നോർവേ ചെസ് ചാമ്പ്യൻഷിപ്പ് കിരീടം നോർവേയുടെ തന്നെ മാഗ്നസ് കാൾസൺ നിലനിർത്തി. അവസാന റൗണ്ടിൽ ഇന്ത്യൻ ലോക chess champion D Gukesh Fabiano കരുവാനയോട് പരാജയപ്പെട്ടതോടെയാണ് കാൾസന് കിരീടം സ്വന്തമായത്. കാൾസന്റെ ഏഴാം നോർവേ ചെസ് ചാമ്പ്യൻഷിപ്പ് നേട്ടമാണിത്. ഫാബിയാനോ കരുവാനയോട് പരാജയപ്പെട്ട ഡി ഗുകേഷിന് മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. ഇതോടുകൂടി ഡെയിലി ന്യൂസിന്റെ ഇന്നത്തെ പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിന് വേണ്ടി വാർത്തകൾ വായിച്ചത് ഷാജി പത്മനാഭൻ.
dailynewslive.in. വാർത്തകൾ വിരൽ തുമ്പിൽ.